Rahul മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവ്. കുടുംബജീവിതം തകർത്തത് Rahul Mamkootathil M L A ആണ്. ഒരു എം എൽ എ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ രണ്ട് കക്ഷിയെയും വിളിക്കണം. തന്നെ ഇതുവരെ രാഹുൽ വിളിച്ചിട്ടില്ല. യുവതിയെ ഗർഭിണിയാക്കിയതും ഗർഭഛിദ്രം നടത്തിയതും തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടന്നു. രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ട്. താൻ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും എസ് ഐ ടി വിവരങ്ങൾ ശേഖരിച്ചുവെന്നും ഭർത്താവ്.
എൻ്റെ ഈ ഒരു കുടുംബജീവിതം തകർന്നതിന് ഈ കേരളത്തിലെ ഈ പാലക്കാട്ടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു എം എൽ എ ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ചും അതുപോലെ S I T S I T പോലുള്ള സംഘങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വരികയും കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പരാതി കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായിട്ടുള്ള മാനനഷ്ടം തന്നെയാണ്. കോടതിയിൽ കോടതിയുടെ പരിഗണനയിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ കഴിയില്ല. കാരണം കുറ്റവാളികൾ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. അത് ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ കാരണം അത് കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാക്കാൻ കഴിയില്ല. കാരണം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരു എം എൽ എ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഒന്നെങ്കിൽ എന്നെ വിളിക്കണ്ടേ? ഞാൻ ഉൾപ്പെടുന്ന ഒരു പ്രശ്നത്തിൽ എന്നെ വിളിക്കണമല്ലോ. എന്നെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. ആ സമയങ്ങളിൽ ഒരിക്കൽ പോലും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ടതല്ല. ഇതില് ഇപ്പോ ഈ പറഞ്ഞ യുവതി ഗർഭിണിയായി എന്ന് പറയണു, അബോർഷന് ഇരയാക്കി എന്ന് പറയുന്നു. ഇതില് ഇതെന്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പി ജെ കുര്യനുമായി നടത്തിയത് സൗഹാർദ്ദപരമായ സംഭാഷണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ പാലക്കാട് മത്സരിക്കില്ലെന്ന കുര്യന്റെ പരാമർശത്തെക്കുറിച്ച് സംസാരിച്ചില്ല. പറയാത്ത കാര്യമാണ് വാർത്തയായി വന്നതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെന്നിത്തലയുമായി സംസാരിക്കുന്നതോടെ സംസാരിക്കാത്തതോ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായി തോന്നിയിട്ടില്ലെന്നും മാങ്കൂട്ടത്തിൽ.
അപ്പോൾ കുര്യൻ സാറിനോട് അത്തരം ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കേണ്ട കാര്യം ഇല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞതല്ല വാർത്തയായി വന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം ആശുപത്രിയിൽ ഉള്ള സമയത്തും ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ആളുകളെ, പ്രത്യേകിച്ച് നമ്മുടെ ശ്രീ ഈപ്പൻ കുര്യൻ അടക്കമുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇറങ്ങാൻ നേരം പറഞ്ഞത്, ഞാനിപ്പോൾ തിരക്കായിട്ട് പോവാണ്, ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് തന്നെ. അത്ര സൗഹാർദ്ദപരമായിട്ടുള്ളൊരു സംഭാഷണമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ എന്ത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത് നിങ്ങൾക്ക് അതിനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിലൊന്നും ഒരു കാലത്തും ഞാൻ കൈകടത്തിയിട്ടില്ല. ഇപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിൽ സംസാരിക്കുന്നതോ സംസാരിക്കാത്തതോ കേരളത്തിലെ പൊതുജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു വാർത്തയായോ വിഷയമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ അറിവിലേക്കായി പറയാം, മന്നം ജയന്തി, ആചാര്യ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരുമായി പെരുന്നയിൽ വെച്ച് പലകുറി സംസാരിച്ചിരുന്നു. അങ്ങനെ നേതാക്കന്മാരുമായി പരസ്പരം പരിചയമുള്ള ആളുകളാണല്ലോ എല്ലാവരും. അത് രാഷ്ട്രീയമില്ലാത്ത മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. അതൊന്നും ഇത്ര വലിയ കൗതുക വാർത്തയായിട്ടോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും ഒരു കൗതുകമുണ്ട് എന്ന് തോന്നുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. എല്ലാ എല്ലാ പിന്നെ പൊതുപ്രവർത്തകരും പരസ്പരം കാണുന്നു, സംസാരിക്കുകയും കുശലം പറയുകയും ചിലരോട് രാഷ്ട്രീയം പറയുകയും ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് പോയത്. അതിനകത്ത് നിങ്ങൾ അത് ഇത് മാത്രമാണ് അവതരിപ്പിച്ചത് എന്നുള്ളത് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ.
ബലാത്സംഗ കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് യു ഡി എഫ് ഇക്കുറി സീറ്റ് നൽകില്ലെന്ന് ഉറപ്പായതോടെ പാലക്കാട് ആര് സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചകളും സജീവം. K P C C general secretary Sandeep Warrier, D C C president A Thankappan, Alathur മുൻ എം പി രമ്യ ഹരിദാസ് തുടങ്ങിയ പേരുകളാണ് ചർച്ചകളിൽ ഉയരുന്നത്. സിറ്റിംഗ് എം പിമാർ മത്സരിക്കേണ്ടതില്ലെന്ന നിലപാട് എ ഐ സി സിക്ക് ഉള്ളതിനാൽ ഷാഫി പറമ്പിൽ മത്സരിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. രാഹുലിന് സീറ്റ് കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഏത് രാഹുലെന്ന് തിരികെ ചോദിച്ച് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. രാഹുൽ നിലവിൽ പാർട്ടിയിലില്ലെന്നും തുടർന്ന് സണ്ണി ജോസഫ് പ്രതികരിക്കുകയുണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായവരെ സി പി എം സംരക്ഷിക്കുന്നുവെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
Palakkad Rahul
ഏത് രാഹുല്?
M L A Rahul Mamkootathil M L A.
Now is out from the party.
അടുത്ത തവണ പരിഗണിക്കില്ല.
ആലോചിച്ചിട്ടില്ല.
അല്ല, കോൺഗ്രസിന് പുറത്തുള്ള ഒരാളെ ഇപ്പൊ ആലോചിക്കുന്നുണ്ടോ അങ്ങനെ?
സമയത്താലോചിക്കും, സമയത്താലോചിക്കും. നിങ്ങളല്ലേ ആലോചിക്കുന്നത്, ഞാൻ ആലോചിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകില്ലെന്ന് കെ മുരളീധരൻ. രാഹുൽ ഇപ്പോൾ കോൺഗ്രസിലില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുന്നു പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് എം എൽ എ അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിന്റെ വിഷയം ചർച്ച ചെയ്യുന്നത്? എന്തിനാ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?